വലിയ ഹൈപ്പോടെ എത്തി ദുരന്തമായി മാറിയ മോഹൻലാൽ സിനിമയാണ് ഒടിയൻ. ചിത്രം സംവിധാനം ചെയ്തത് ശ്രീകുമാർ മേനോൻ ആയിരുന്നു. നിരവധി പരസ്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ശ്രീകുമാർ മേനോൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് ഒടിയൻ. എന്നാൽ ഇപ്പോൾ ശ്രീകുമാർ മേനോനെതിരെ ലൈംഗിക ആരോപണവുമായി ഒരു യുവതി രംഗത്തെത്തിയിരിക്കുന്നു. മലയാള സിനിമയിലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കുന്ന നടിയാണ് ശ്രീകുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചൻ, മോഹൻലാൽ, മഞ്ജു വാര്യർ തുടങ്ങിയവരെ വെച്ച് പരസ്യചിത്രങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് ശ്രീകുമാർ മേനോൻ. പുതിയ പരസ്യത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീകുമാർ മേനോൻ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടത്. വളരെ പ്രശസ്തനായ സംവിധായകൻ കൊണ്ട് തന്നെ നടി അദ്ദേഹത്തെ സംശയിച്ചില്ല. എന്നാൽ പിന്നീടാണ് അയാളുടെ തനിസ്വഭാവം മനസ്സിലായത് എന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. കുറച്ചു നാൾ മുമ്പ് നടി മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോനെതിരെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ദിലീപുമായി വിവാഹബന്ധം വേർപെടുത്തിയ മഞ്ജു വാര്യർ അഭിനയ രംഗത്തേക്ക് തിരിച്ചുവരവ് നടത്തിയത് ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത പരസ്യചിത്രങ്ങളിലൂടെയായിരുന്നു. കല്യാൺ ജ്വല്ലറിയുടെ ആ പരസ്യത്തിൽ അമിതാഭ് ബച്ചനോടൊപ്പമാണ് മഞ്ജു വാര്യർ അഭിനയിച്ചത്. മഞ്ജുവും ശ്രീകുമാറും വലിയ സൗഹൃദത്തിലായിരുന്നു ആ കാലത്ത്. മഞ്ജു വാര്യറുമായി ബന്ധപ്പെടുത്തി ശ്രീകുമാറിന്റെ പേർ ചേർത്ത് ഗോസിപ്പുകളും അക്കാലത്ത് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞിരുന്നു. മാത്രമല്ല, മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹബന്ധം തകരാൻ കാരണം ശ്രീകുമാർ മേനോൻ ആണെന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ശത്രുതയിലായി. 2019-ൽ മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോനെതിരെ DGPക്ക് പരാതി കൊടുത്തു. തുടർന്ന് മഞ്ജു വാര്യരുടെ പരാതിയിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ശ്രീകുമാറിനെതിരെ FIR ഇട്ടു. ശ്രീകുമാർ മേനോൻ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം അംഗവിക്ഷേപം നടത്തി ഗൂഢ ഉദ്ദേശത്തോടെ പിന്തുടർന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണം നടത്തി, ഇങ്ങനെയായിരുന്നു മഞ്ജു വാര്യരുടെ പരാതി. തന്നെ അപായപ്പെടുത്താൻ ശ്രീകുമാർ മേനോൻ ശ്രമിക്കുന്നുണ്ടെന്നും തനിക്ക് ജീവനിൽ ഭയമുണ്ടെന്നും മഞ്ജു വാര്യർ പരാതിയിൽ പറഞ്ഞിരുന്നു. ഒടിയൻ എന്ന സിനിമയ്ക്ക് ശേഷം തനിക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിന് പിന്നിലും ശ്രീകുമാർ മേനോനാണ് എന്നാണ് മഞ്ജു ആരോപിച്ചത്. താൻ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഒപ്പിട്ട് നൽകിയ ലെറ്ററും മറ്റു രേഖകളും അയാൾ ദുരുപയോഗം ചെയ്തെന്നും മഞ്ജു പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ മഞ്ജു വാര്യർ തനിക്കെതിരെ നൽകിയ പരാതിയെക്കുറിച്ച് താൻ അറിഞ്ഞത് മാധ്യമ വാർത്തകളിൽ നിന്നാണ് എന്നാണ് ശ്രീകുമാർ മേനോൻ പ്രതികരിച്ചത്. ഈ പരാതി സംബന്ധിച്ച് വരുന്ന അന്വേഷണത്തോട് ഞാൻ പൂർണ്ണമായി സഹകരിക്കുമെന്നും ശ്രീകുമാർ പറഞ്ഞു. എന്നാൽ കയ്യിലൊന്നുമില്ലാതെ വീട് വിട്ടിറങ്ങിയ മഞ്ജുവിന് ഒരു പരസ്യചിത്രത്തിൽ അഭിനയിക്കുന്നതിന്റെ അഡ്വാൻസായി ചെക്ക് നൽകിയത് താനാണെന്നും അന്ന് താങ്കൾ ദൈവത്തെപ്പോലെയാണ് എന്ന് കണ്ണീരോടെ പറഞ്ഞത് എങ്ങനെ മഞ്ജു മറന്നുപോയി എന്നും ശ്രീകുമാർ മേനോൻ തിരിച്ചു ചോദിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.